ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്ന് നല്ലൊരു നത്തോലി കറി ഉണ്ടാക്കിയാലോ, കൊഴുവക്കറി. അതും തേങ്ങ അരച്ച് മാങ്ങയൊക്കെ ഇട്ട ഒരു കറി. അപ്പോൾ നമുക്കെന്തായാലും നേരെ മീൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ അതേ മീനൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ക്ലീൻ ചെയ്ത് എടുത്ത് അതിനുശേഷം നമുക്ക് ആദ്യം തന്നെ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ തേങ്ങ, പിന്നെ അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനം ചേർത്തിട്ട് നമുക്ക് തേങ്ങ ആദ്യം തന്നെ നല്ലതുപോലെ അരച്ച് എടുക്കാം. ഇനിയിപ്പോൾ ദേ കൊഴുവ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, സവാള, അതേപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും സാധനം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചട്ടി എടുത്ത് അടപ്പത്തേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് ദേ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചതച്ച് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതായത് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ മുളക് പൊടിയും കൂടെ അതിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കതിനെ നമ്മളുടെ അരപ്പുണ്ടല്ലോ അരച്ചു വെച്ചിരിക്കുന്നത്, തേങ്ങ അരച്ചു വെച്ചിരിക്കുന്നത്, അത് ചേർക്കുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങ ചേർത്തിട്ട് അരപ്പിട്ട് കൊടുക്കാം. അതാകുമ്പോഴത്തേക്കും മാങ്ങയൊക്കെ ഒന്ന് കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ദേ അതുകൊണ്ട് അരപ്പ് മാറ്റി വെച്ചിട്ട് തൽക്കാലം നമ്മൾ ആദ്യം തന്നെ മാങ്ങ ഇട്ട് കൊടുത്തു. അപ്പോൾ മാങ്ങ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇതൊരു മാങ്ങാക്കറിയായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ മാങ്ങാക്കറിയായിട്ട് കഴിക്കാം, വേറെ ഒന്നും ചെയ്യേണ്ടതാ. കണ്ടോ, സൂപ്പറായിട്ടില്ലേ? ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മാങ്ങ ഇടുന്നത് കൊണ്ട് ഫ്ലെയിമൊക്കെ ഓണായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മുളക് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്തത്. സാധാരണ രീതിയിൽ അരപ്പാണ് ആദ്യം ഇടുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അരപ്പ് ഇപ്പോൾ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ യോജിപ്പിച്ച് നമ്മളുടെ കറിക്ക് വേണ്ട രീതിയിലുള്ള ഗ്രേവിയാക്കി എടുക്കാം. ഇതിപ്പോൾ നല്ല തിക്ക് ഗ്രേവി അല്ലേ, നമുക്കിതിനും കൂടി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ആ മാങ്ങ ഒന്ന് വെന്ത് ആ പുളിയൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിതിനും കൂടി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ തന്നെ തിളച്ചു തുടങ്ങി. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ ഉപ്പ് കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ആ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഉപ്പും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് സെറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മീനും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തന്നെ ചാറൊക്കെ കാണാൻ എന്താ ഒരു രസമല്ലേ കാണാനായിട്ട്. കറി ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൊഴുവ കുറേ കാലത്തിന് ശേഷമാണ് ഇന്ന് മാർക്കറ്റിൽ ഒത്തിരി വന്നിരിക്കുന്നത്. അത് നല്ല നെയ്യുള്ള കൊഴുവ. നെയ്യുള്ള കൊഴുവയെ കിട്ടുമ്പോഴത്തേക്ക് ഒരു കാരണവശാലും വിടരുതും. ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതി വാങ്ങാതെ ഇരിക്കുകയും ചെയ്യരുത്. ഫ്രൈ ചെയ്യാനും അതേപോലെ തന്നെ കറി ഉണ്ടാക്കി കഴിക്കാനായിട്ടൊക്കെ ഭയങ്കര ടേസ്റ്റാണ് ഇപ്പോൾ ഈ സമയത്ത്. അപ്പോൾ നമ്മളുടെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്.
നല്ലതുപോലെ പുളിയും ഉപ്പും എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. പിന്നെ മീനും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത്തിരി ഉപ്പ് കുറവ് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു ഇത്തിരിയും കൂടി ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ എന്തായാലും കറിക്ക് സെറ്റായിട്ടുള്ള ഉപ്പായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി ആ സാഹസത്തിനൊന്നും പോകണ്ട. അപ്പോൾ എന്തായാലും നമ്മളുടെ ഗ്രേവിയൊക്കെ റെഡിയായ സ്ഥിതിക്ക് നമുക്ക് ഇനി നമ്മളുടെ മീനും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. വേവിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, കാരണം ഈ തിളച്ച ഇതിലേക്ക് തന്നെ മീനങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ തന്നെ അതങ്ങോട്ട് വെന്തോളും. പിന്നെ അത് തിളപ്പിക്കാനോ ഇളക്കാനോ പിടിക്കാനോ ഒന്നും പോകരുതും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുഞ്ഞു മീനല്ലേ, അത് മാത്രമല്ല വേവ് തീരെയില്ല. അപ്പോൾ അതേ മീനങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇനി പയ്യെ ഈ ചാറൊക്കെ ഇതിൻ്റെ മേളിലേക്ക് ആക്കിയിട്ട് അതിന് വേണ്ടിയിട്ട് മാത്രം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് പയ്യെ പയ്യെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മളുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല, ഇനി ഒന്ന് മീൻ ഇട്ടാലേ ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്കിതിനെ ഇറക്കി മാറ്റി വെക്കാം. പിന്നെ കൂട്ടത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ചും കൂടി എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനെന്തായാലും രണ്ടും ചേർക്കുന്നില്ല, കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്യ് ഇത്തിരി കൂടുതലാണ് മീനിന്. അപ്പോൾ അതുകൊണ്ട് ഇനി എണ്ണ ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മളുടെ മീൻ കറി, അതായത് കൊഴുവക്കറി, തേങ്ങ അരച്ച് മാങ്ങയിട്ട കൊഴുവക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൊഴുവ കിട്ടുമ്പോഴത്തേക്കും ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കൂ. തീർച്ചയായും നിങ്ങൾക്കും ഈ രുചി ഇഷ്ടമാകും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ മികച്ച ഒരു രുചി തന്നെയാണിത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒരിക്കലെങ്കിലും ഇതേപോലെയുള്ള മീൻ കറിയൊക്കെ ഇങ്ങനെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, നമ്മുടെ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് മേശപ്പുറത്ത് വെച്ച് ചോറും കൂട്ടി ചൂട് ചോറിലേക്ക് ആ ചാറൊക്കെ ഒഴിച്ച് ആ മാങ്ങാ കഷ്ണമൊക്കെ ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ നുണഞ്ഞ് നുണഞ്ഞ് അങ്ങനെ കഴിച്ചാൽ മാത്രം മതി, അല്ലേ? അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ഈ ദിവസം വിട പറയുന്നു.